ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അനുമോള് ബിഗ് ബോസിൽ കപ്പടിച്ചത് അല്ലെങ്കിൽ അനുമോള് ബിഗ് ബോസിൽ നൂറ് ദിവസം തികച്ചു നിന്നത് എന്തുകൊണ്ട്? കൂടോത്രം കൊണ്ടാണ്. കൂടോത്രം ഇത് ഞാൻ പറയണതല്ല, ആരാണ് പറയുന്നത് കാണിച്ചു തരാം.
അനുമോൾക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഒരു ശക്തി വേണം. അവക്ക് പിടിച്ചു നിൽക്കാൻ അവള് ബുദ്ധിപരമായിട്ട് ശക്തി ആർജിച്ചിട്ടുണ്ടെന്നാണ്.
ആ ബിഗ് ബോസിൽ അനുമോളുടെ കൂടെ ഒരേ നൂറ് ദിവസം നിന്ന് അല്ലെങ്കിൽ ഇടയിലൊക്കെ എവിക്റ്റഡായി പോയ ആളുകൾക്ക് അനുമോളോട് അസൂയ ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും, വിദ്വേഷം ഉണ്ടാവും. അവര് പുറത്തിറങ്ങി മറ്റുള്ള യൂട്യൂബേഴ്സിലും അല്ലെങ്കിൽ ചാനൽ പരിപാടിയിൽ വന്ന് അനുമോള് പി ആർ കൊടുത്തിട്ടാണ് പൈസ കപ്പ് മേടിച്ചത്, അല്ലെങ്കിൽ പി ആറിന് പൈസ കൊടുത്തിട്ടാണ് റീച്ച് ഉണ്ടാക്കിയത്, ബോട്ട് ഉണ്ടാക്കിയത്, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കേൾക്കാൻ രസമുണ്ട്, അതിലൊരു ന്യായമുണ്ട്, നമുക്കൊരു കേൾക്കാം. പക്ഷേ ഇതിപ്പോ ഇതൊരു സ്വാമി ആണ് തോന്നണം, എനിക്കറിയില്ല. ഞാൻ ഈ പുള്ളി ഈ സ്വാമി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സ്വാമിമാരുടെ കാര്യത്തിൽ വിശ്വസിക്കുന്ന ആള് ദൈവങ്ങൾ വിശ്വസിക്കുന്ന ആളുമല്ല. പക്ഷെ ഇതിൽ ആ പ്ലാ ആ പ്ലാച്ചൊക്കെ പുള്ളിക്കാരൻ അവിടുന്ന് ബൊമ്മയൊക്കെ മേടിച്ച് തന്നിട്ട് ആ പുള്ളിക്കാരൻ അതിനുള്ളിൽ ചെമ്പൊക്കെ കുത്തി വെച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു കൂടോത്രം കൊണ്ടാണ് അനുമോള് ഈ നൂറ് ദിവസം അവിടെ നിന്ന് കപ്പ് മേടിച്ചത് എന്ന് പറയുന്നുണ്ട്. എത്ര മോശമായിട്ടുള്ള കാര്യം. അതായത് ഇപ്പം എല്ലാവർക്കും ഫേമസ് ആവാൻ ഉള്ളൊരു ഘടകമാണ് ഈ ബിഗ് ബിഗ് ബോസ്. ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങി വരുന്ന യൂട്യൂബേഴ്സിനായാലും ഒരു ഘടകമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. പക്ഷേ ഒരാളെ അനാവശ്യമായിട്ടുള്ള രീതിയിൽ ട്രിഗർ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ള റൂമർ ആവശ്യമില്ലാത്ത റൂമേഴ്സ് ഉണ്ടാക്കിയിട്ട് ഒരു ഫേമസ് ആകാൻ നോക്കുന്നത് തികച്ചും മോശമുള്ള കാര്യമാണ്. ബിഗ് ബോസിൽ നൂറ് ദിവസം തികച്ച് നിന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവർ ഇത്രയും ആളുകൾ ആളുകൾ കൂടെ മൈൻഡ് മൈൻഡിൽ അനുമോളെ തളർത്താൻ, അതായത് മൈൻഡ് ഗെയിം കളിച്ച അനുമോളെ തളർത്താൻ നോക്കി, തകർക്കാൻ നോക്കി, ഇൻസൾട്ട് ചെയ്ത് തകർക്കാൻ നോക്കി, കൂട്ടം കൂട്ടമായി ആക്രമിച്ച് തകർക്കാൻ നോക്കി. എന്നിട്ട് അവർ നൂറ് ദിവസം അവിടെ തികച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്, അനുമോളുടെ കഴിവ് തന്നെയാണ്. പി ആർ ഉണ്ടാവും, അല്ലെങ്കിൽ അനുമോൾ ചിലപ്പോൾ അവർ മറ്റുള്ള ട്രിഗർ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ നൂറ് ദിവസം മറ്റുള്ള ഇത്രയും പേര് പത്തിരുപത് പേര് പോയിട്ട് അനുമോൾ മാത്രമാണ് നൂറ് ദിവസം നിന്ന്, അല്ലെങ്കിൽ അഞ്ച് പേരിൽ ഒരാൾ ടോപ്പ് ഫൈവിലെത്തിയിട്ട് അതിലും സെലക്റ്റീവായിട്ട് അനുമോൾ എത്തിയിട്ടുണ്ടെങ്കിൽ, ഒപ്പം അനീഷ് ഉണ്ടെങ്കിൽ കൂടി അനുമോൾ എത്തിയിട്ട് കപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള യോഗ്യത ഉണ്ടാവും. അല്ലാതെ ജനങ്ങളെ കാണുന്ന ആളുകൾ പൊട്ടന്മാരൊന്നുമല്ല. ഇങ്ങനെയുള്ള പൊട്ടത്തരം പറഞ്ഞ പൊട്ടത്തരം പൊട്ടത്തരമല്ല ഇത് പറയണത്. മൺ ഒരു കമ്പനി വന്നിരിക്കുന്നത് അനുമോള് കൂടോത്രം കാണിച്ചിട്ടാണ് ബിഗ് ബോസിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കില്ല, ആ പൈസ തിരിച്ചു പോവും, അനുമോളൊക്കെ തിരിച്ചടി കിട്ടുന്നൊക്കെയാണ് വിദഗ്ധന്മാർ, ഫേസ്ബുക്കിലുള്ള വിദഗ്ധന്മാർ പറയണത് ഈ സ്വാമിയുടെ വർത്താനം കേട്ടിട്ട്. അതിലെന്തൊക്കെയൊക്കെ ഈ പ്ലാച്ചിലും ഗ്ലീച്ചിലൊക്കെ എന്തൊക്കെയോ പോസിറ്റീവ് എനർജി ഉണ്ട്. സാധാരണ ആ പാവ നമ്മുടെ കിട്ടാറില്ല, കേരളത്തിൽ കിട്ടാത്തൊരു പാവയാണ് ആ പ്ലാച്ചി എന്ന് പറയുന്ന സാധനം. അത് നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ഉപയോഗിക്കുന്ന ഒരു സംഭവം എന്നാണ് ഈ പ്ലാച്ച് ഈ സ്വാമിജി പറയണത്. മാത്രമല്ല വടക്കേ ഇന്ത്യയിൽ നിന്ന് വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ശബരിമലയ്ക്ക് വരുന്നതും എന്തുകൊണ്ടാണ്? ഈ ചാത്തന്മാരിൻ്റെ ശബരിമലയ്ക്ക് കയറുന്നതൊക്കെ ചാത്തന്മാരുടെ കാര്യത്തിലൊക്കെയാണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ, എനിക്ക് ആ കാര്യം വ്യക്തമായിട്ട് മനസ്സിലായില്ല എന്താണ് ആ ഒരു ഉദ്ദേശം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്തും ഇതുപോലുള്ള മണ്ടത്തരങ്ങളുടെ അടുത്ത് പോയിട്ട് മൈക്കും കൊണ്ടുപോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന ആ ഇന്റർവ്യൂ എടുക്കുന്ന അവതാരിക ആ പുള്ളിക്കാരനെ ആക്കുകയാണോ എന്ന് ഡൗട്ടുണ്ട്. കാരണം അവർക്കും ചിരി അടക്കാൻ പറ്റാതെയാണ് അവർ ഇന്റർവ്യൂ എടുക്കുന്നത്. എനിക്കറിയില്ല ഇത് എന്താ സംഭവം എന്നുള്ളത്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളൊരു പൊട്ടത്തരം മണ്ടത്തരം വിശ്വസിച്ചിരിക്കുന്ന ആളുകൾ ഒരാളെ ബിഗ് ബോസിൽ നേരി വിജയിച്ച് കപ്പ് വന്ന പിന്നെ അവരെ അവരുടെ വഴിക്ക് വിടാം. അത്യാവശ്യം നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാം. അവർ വേറെ വല്ല വിവാദത്തിൽ തലവെക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റേജിൽ വന്ന ആ മണ്ടത്തരം വിളിച്ച് പറയണമെങ്കിലോ അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ ഇഷ്ടംപോലെ ഇത് കണ്ടന്റ് ഇവർ തരുന്നുണ്ട്. ബിഗ് ബോസിലുള്ള ആളുകൾ കണ്ടന്റ് ഉണ്ടാക്കാൻ കണ്ടന്റ് ഒരു ക്ഷാമമില്ല. യൂട്യൂബേഴ്സിനുള്ള യൂട്യൂബേഴ്സിന് ഇഷ്ടം പോലെ കണ്ടന്റ് ബിഗ് ബോസിലുള്ള ആളുകൾ കൊടുക്കാറുണ്ട്. പി ആർ കളിച്ചിട്ടാണ് അനുമോള് കപ്പടിച്ചെന്ന് പറഞ്ഞാൽ കേൾക്കാൻ രസമുണ്ട്, അതിലൊരു കുറച്ച് സത്യാവസ്ഥ ഇല്ലാതില്ല. കാരണം അനുമോള് പി ആർ എന്ന വിനു എന്നുള്ള ഒരു വ്യക്തിക്ക് പൈസ കൊടുത്ത് അനുമോളെ സമ്മതിച്ചിട്ടുണ്ട്. അതല്ല നമുക്ക് ഓക്കെ. ഇങ്ങനെയുള്ള കൂടോത്രം ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ആ ഒരു പാവയിൽ കുത്തിക്കയറ്റി പോസിറ്റീവ് എനർജി കുത്തിക്കയറ്റിയിട്ടാണ് ബിഗ് ബോസ് പോയി കളിച്ചതെന്ന്, അതുകൊണ്ടാണ് കപ്പടിച്ചതെന്ന് പറയാൻ ഞാനൊന്നും പറയുന്നില്ല.